Radio Malayalam ninety eight point six Qatar മലയാളികളുടെ സ്വന്തം ചെങ്ങായി. ടേക്ക് ഓഫിൽ ഇന്ന് നമ്മളുടെ കൂടെ ജോയിൻ ചെയ്യുന്ന ആളെ പറ്റി പറയുകയാണെങ്കിൽ, ചെറിയ വേഷമായിക്കോട്ടെ വലിയ വേഷമായിക്കോട്ടെ, ഇദ്ദേഹം ആ സിനിമയിൽ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കഥാപാത്രം നമ്മൾ എന്തായാലും ശ്രദ്ധിച്ചിരിക്കും. അത് വളരെ അപൂർവം ചില നടന്മാർക്ക് മാത്രം കിട്ടുന്ന ഒരു കഴിവാണ്. അങ്ങനെ ഒരു കഴിവ് വേണ്ടുവോളം കിട്ടിയിട്ടുള്ള ഒരു നടനാണ് Saiju Kurup എന്ന് പറയുന്നത്. സൈജു കുറുപ്പാണ് ഇന്ന് നമ്മളുടെ കൂടെ ജോയിൻ ചെയ്യുന്നത്. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
Saiju Kurup എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ എപ്പോഴും ഉള്ളൊരു ഓർമ്മ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പണ്ട് സൂര്യ ടി വിയിൽ എട്ട് മണിക്കുള്ള സിനിമയുടെ ഇടയിൽ ഒരു ഒൻപതരയ്ക്ക് ഒരു അഞ്ച് മിനിറ്റ് പര സിനിമ വാർത്തകൾ കേൾപ്പിക്കുമായിരുന്നു. അതിലിപ്പോൾ റെഗുലർ ആയിട്ട് വന്നുകൊണ്ടിരുന്ന ഒരു വാർത്തയാണ് മമതയും സൈജുവും അഭിനയിക്കുന്ന മയൂഖം ചിത്രം എന്ന് ഉടൻ പ്രദർശനത്തിനെത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പരസ്യം ഇപ്പോഴും എൻ്റെ ഓർമ്മയില്ല.
ആ ആ
അപ്പോൾ Saiju Kurup എന്ന് പറയുമ്പോൾ എപ്പോഴും അതാണ് ഓർമ്മ. ഇപ്പൊ മയൂഖത്തിൽ നിന്ന് ഭരതനാട്യത്തിൽ വന്ന് നിൽക്കുന്ന സൈജു കുറുപ്പിനെ പറ്റി പറയുകയാണ്, എന്തൊക്കെയാണ് പ്രതീക്ഷകൾ ഭരതനാട്യത്തിനുമായിട്ട് ബന്ധപ്പെട്ടിട്ട്?
ഭരതനാട്യത്തില് അത്യാവശ്യം നല്ല പ്രതീക്ഷയുണ്ട്. കാരണം ഒരു ഫാമിലി എന്റർടൈനറാണ്, കോമഡി എന്റർടൈനറാണ്.
ഓക്കെ,
അപ്പം സാധാരണ എനിക്ക് കോമഡി എന്റർടൈനേഴ്സ് ഭയങ്കര ഇഷ്ടമാണ് കാണാനും അഭിനയിക്കാനും.
ആഹാ,
സോ നമ്മളിപ്പം ഒരു പാസ്റ്റ് നമ്മുടെ ഏത് ലാംഗ്വേജിലെ സിനിമകളുടെ ഒരു ഹിസ്റ്ററി എടുത്താലും comedy entertainers without boring the audience, അങ്ങനത്തെ സിനിമകൾ വരുവാണെങ്കിൽ അതൊക്കെ ഓഡിയൻസ് രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്.
അതെ അതെ,
അപ്പം ആ ഒരു കോൺഫിഡൻസ് ഉണ്ട് എനിക്ക് സിനിമയിൽ.
ഓക്കെ,
വളരെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ സിനിമ കണ്ട ഒരാളാണ്.
ആഹാ,
പിന്നെ നമ്മുടെ സിനിമയിൽ അസോസിയേറ്റ് ചെയ്യാത്ത പലരും നമ്മുടെ അസോസിയേറ്റ് ചെയ്തവരുടെ പുറത്തുള്ള ഫ്രണ്ട്സും അവരും ഇവരൊക്കെ അങ്ങനെ കുറച്ച് പേര് സിനിമ കണ്ടായിരുന്നു.
ഓക്കെ,
ആൻഡ് ഇൻഫാക്ട് എന്താണ് സി നമ്മുടെ സാറ്റലൈറ്റ്, സി കേരളം നമ്മുടെ സാറ്റലൈറ്റ് അക്വയർ ചെയ്തു before the release itself. So അതൊക്കെ അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണത് സംഭവിച്ചത്.
ആഹാ, തീർച്ചയായിട്ടും അത്
So hoping for the best. Yeah,
okay. അതിന്റെ ഒരു പ്രൊമോഷൻ മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് വലിയ പ്രതീക്ഷ തന്നെയാണ്, ഒരു പക്കാ തമാശ സിനിമ എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് വരുന്നത്. പിന്നെ ഇതിലൊരു പ്രൊഡക്ഷന്റെ പാർട്ടും കൂടി ആയിട്ടുണ്ട് അല്ലേ?
അതെ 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 തീർച്ചയായും. ഒരു ഡ്രീമായിരുന്നു ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യണമെന്ന്. ആ ഒരു ആഗ്രഹം തോമസ് ചേട്ടന്റെ ത്രൂ എനിക്കത് ആ ഒരു സംഭവം സംഭവിച്ചു.
ഓക്കെ ഓക്കെ.
യാ,
അപ്പൊ ഇതെന്താ വെച്ചാൽ നമ്മളിപ്പോ പ്രധാനമായിട്ട് നമുക്കിതുപോലെ അഭിനയിക്കുന്ന ആളുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ പ്രേക്ഷകർക്ക് കുറച്ചുകൂടി ഒരു വിശ്വാസം കൂടി കൂടും. കാരണം വെറുതെ ഒന്നും കാണാണ്ട് എന്തായാലും Saiju Kurup അതിലേക്ക് പൈസ ഇറക്കൂല, അപ്പൊ അതിലെന്തോ സംതിങ് ഉണ്ട് എന്നുള്ള ഒരു വിശ്വാസം കൂടി വരും.
അതെ, അത് ചിലപ്പം കുറച്ചു പേര് അങ്ങനെ ചിന്തിച്ചിട്ടും ചിലപ്പം സിനിമ കാണാൻ ശ്രമിക്കുകയായിരിക്കും.
ഓക്കെ
പക്ഷേ ആസ് എന്താണ് ഇപ്പൊ നമ്മൾ നോക്കിയാൽ ഞാനൊരു വൺ ഫിഫ്റ്റി മൂവീസിന്റെ അടുപ്പിച്ച് എനിക്ക് കഴിഞ്ഞു.
ഓക്കെ
ആൻഡ് ഈ ഒരു സിനിമ ഞാൻ അതുകൊണ്ട് തന്നെയാണ് സെലക്ട് ചെയ്തത്. കാരണം എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ഫാമിലി മൂവിയാണ്, ഒരു കോമഡി എന്റർടൈനർ ആണ്. അപ്പൊ അത് നമ്മുടെ ഒരു ബഡ്ജറ്റിൽ നിൽക്കുകയും ചെയ്തു. നല്ലൊരു പാർട്ട്ണർ, അതായത് തോമസ് തിരുവല്ല ഫിലിംസ് പോലത്തെ ഒരു എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു പാർട്ട്ണറെ എനിക്ക് കിട്ടി. And the whole department, I mean ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റ് സിനിമയിലുണ്ട് ആ എല്ലാ ഡിപ്പാർട്ട്മെന്റും ഒരുപാട് സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ഓക്കെ,
അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു നല്ല ഒരു ഔട്ട്പുട്ട് കിട്ടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
So being a producer, I am really excited and tense too, because നാളെയാണ് സിനിമ റിലീസാവുന്നത്.
ഓക്കെ
ഇന്നലെ രാത്രി വരെ ഒന്നും വലിയ കുഴപ്പമില്ലായിരുന്നു. ഇന്ന് രാവിലെ എണീറ്റപ്പോ തൊട്ട് ഒരു ചെറിയ ടെൻഷൻ തുടങ്ങിയിട്ടുണ്ട്, എങ്ങനെ ഇത് ആൾക്കാർ റിസീവ് ചെയ്യുമോ എന്നുള്ളത്.
ഓക്കെ,
പിന്നെ അതുകൂടാണ്ട് ഇതൊരു വലിയ മാസ് പടം അങ്ങനത്തെ ഉള്ളൊരു പടമല്ലല്ലോ. അപ്പം ഓഡിയൻസ് തിയേറ്ററിലേക്ക് വരണം.
അതെ അതെ
അപ്പം ഭരതനാട്യം എന്ന് പറഞ്ഞൊരു പടം മുപ്പതാം തീയതി വരുന്നുണ്ടെന്നുള്ളത് നമ്മൾ മാക്സിമം നമുക്ക് കഴിയാവുന്നത്രയും നമ്മൾ ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനിയിപ്പം പ്രാർത്ഥന മാത്രമാണ് ഉള്ളത്.
തീർച്ചയായിട്ടും അത് വലിയ നല്ലൊരു സിനിമയായിട്ട് മാറട്ടെ. നമുക്ക് ഇത് ഇതുവരെയുള്ള പ്രൊമോഷൻ മെറ്റീരിയൽസ് കാണുമ്പോൾ നമുക്കും പ്രതീക്ഷയുണ്ട്, വളരെ വലിയ പ്രതീക്ഷയുണ്ട്. അപ്പോൾ അത് നല്ലൊരു സിനിമയായിട്ട് മാറട്ടെ.
അതെ.
അതോടൊപ്പം തന്നെ സൈജു കുറുപ്പിനോട് ചോദിക്കാനുള്ള ചോദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ നായകനായിട്ടും സഹനടനായിട്ടും ചിലപ്പോൾ ചെറിയ വേഷത്തിലും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് എല്ലാ സിനിമയിലും. അപ്പോൾ അങ്ങനെ ഒരു ഒരു ഇമേജ്, ഇപ്പോൾ ഞാനൊരു സിനിമയിൽ നായകനായിട്ട് അഭിനയിച്ചാണ്, അടുത്ത സിനിമയിൽ ചെറിയ റോൾ ചെയ്യുമ്പോൾ അതെന്റെ ഇമേജിനെ ബാധിക്കും, അങ്ങനത്തെ ഒരു ചിന്ത ഇല്ലാന്ന് തോന്നിയിട്ടുണ്ട്. അത് ശരിക്കും എങ്ങനെയാണ് അത് മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നത്?
ഇല്ല, സി ഞാൻ സിനിമ ഒരുപാട് സ്വപ്നം കണ്ട ഒരാളൊന്നുമല്ല. അത് I mean അഭിനയിക്കണമെന്ന് സ്വപ്നം കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ സിനിമയിലേക്ക് യാദൃശ്യമായിട്ട് എത്തി. ഇപ്പം രണ്ടാമത്തെ പടം തന്നെ ലയണാണ്. അതിൻ്റെ അകത്ത് മൂന്ന് സീനിലാണ് ഞാൻ അഭിനയിച്ചിരിക്കുന്നത്.
ഓക്കെ
സോ എനിക്ക് അങ്ങനെ ഒരു എന്താണ് ഈ ലെവലിലുള്ള ക്യാരക്ടേഴ്സ് ഞാൻ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ഇത്രയും സീൻസ് എനിക്ക് മിനിമം ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യുള്ളൂ. അപ്പൊ അങ്ങനത്തെ ഉള്ള ഒരു ചിന്ത എന്റെ മനസ്സിൽ പോയിട്ടില്ല. അത് അന്നും ഇന്നും എന്നും അങ്ങനെയായിരിക്കും.
ഓക്കെ
സോ ഇപ്പോഴും ഞാനിപ്പം ഭരതനാട്യം ഞാൻ ആസ് എ ലീഡ് റോളാണ് ചെയ്യുന്നത്. പക്ഷേ അതിന്റെ കൂടെ തന്നെ ഞാൻ സപ്പോർട്ടിംഗ് റോൾ ചെയ്യുന്നുണ്ട്. ഇപ്പം ഒമർ ലുലുവിന്റെ പടം ഓണത്തിന് റിലീസാണ് ബാഡ് ബോയ്സിൽ ഞാൻ സപ്പോർട്ടിംഗ് റോളാണ്. അതുകൂടാണ്ട് ആനന്ദ് ശ്രീവാലൻ എന്ന് പറഞ്ഞ പടം ചെയ്തു, അർജുൻ അശോകൻ ലീഡ് ചെയ്യുന്നത്, വിഷ്ണു വിനയ് ഡയറക്ട് ചെയ്യുന്നു.
ആഹാ
അതും അതിലൊക്കെ ഞാൻ സപ്പോർട്ടിംഗ് റോൾസാണ് ചെയ്യുന്നത്.
ഓക്കെ
സോ എനിക്ക് ആസ് എൻ ആക്ടർ എന്നുള്ളൊരു ഒരു ഒരു സ്ഥാനം മാത്രം മതി.
ആഹാ ആഹാ
എനിക്ക് ഈ സോ കോൾഡ് നമ്മളിപ്പം ഓരോ ലെവല് പറയുമല്ലോ, അപ്പൊ ആ ലെവൽ ഇപ്പൊ ഏത് ലെവലിലായാലും നമുക്കത് കുഴപ്പമില്ല.
ഓക്കെ
നമുക്ക് ആക്ച്വലി ജോലിയാണ് വേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ജോലി നമുക്ക് നിരന്തരം ഉണ്ടായാൽ മാത്രമേ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
സോ അത് മാത്രമേ നോക്കാറുള്ളൂ.
ഓക്കെ
അല്ലാതെ സ്ക്രീൻ സ്പേസ് എത്രയുണ്ട് ആ പ്രശ്നമൊന്നും എനിക്കില്ല.
ഓക്കെ അതുപോലെ ശരിക്കും പറഞ്ഞാൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് വേറെ ഒരു ഫീൽഡിൽ നിന്ന് വളരെ യാദൃശ്ചികമായിട്ട് സിനിമയിലേക്ക് വരികയാണ്. സ്വാഭാവികമായിട്ടും പല ടെൻഷൻ, നമുക്ക് ഓരോ ആൾക്കാർ ഫീൽഡ് മാറുന്നു എന്ന് പറയുമ്പോൾ ഒരുപാട് ടെൻഷനുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും സ്വാഭാവികമായിട്ടും മനുഷ്യന്മാർക്ക്. എപ്പോഴെങ്കിലും ഈ സിനിമയിൽ വന്നതിന് ശേഷം ആ ഒരു തീരുമാനത്തിൽ എന്തെങ്കിലും ഒരു ഒരു പുനർചിന്തയുടെ ആവശ്യം വന്നിട്ടുണ്ടോ ഏതെങ്കിലും ഒരു കരിയറിന്റെ ഏതെങ്കിലും ഒരു ടൈമിൽ?
അതെ, ഉണ്ടായിരുന്നു. അത് ഈ initial eight years of eight years ഉണ്ടായിരുന്നു.
ആഹാ ഓക്കെ
എനിക്കൊരു ബ്രേക്ക് കിട്ടാത്തൊരു സമയം. ആ സമയത്ത് എനിക്ക് തോന്നിയായിരുന്നു should I go back to corporate again, അങ്ങനെയൊക്കെ ഉള്ള ആലോചനകൾ ഉണ്ടായിരുന്നു. ആ ആലോചനകൾ അന്നുണ്ടായിരുന്നു. എന്നാലും ഞാൻ എവിടെയോ ദൈവത്തിൽ വിശ്വസിച്ചിങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു, എനിക്കും ഒരു സമയം ഉണ്ടാവും, ഒന്നും കാണാണ്ട് ദൈവം എന്നെ ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് കൊണ്ടുവരില്ലല്ലോ.
ഓക്കെ അതെ അതെ അതെ
because ഞാൻ കോർപ്പറേറ്റിൽ എനിക്ക് നല്ലൊരു ജോലി ഉണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് ഡൈവേർട്ടായിട്ട് ഞാനൊരു സിനിമ ചെയ്യുന്നു. ആ സിനിമ അത്രയും ബോക്സ് ഓഫീസിൽ വർക്കൗട്ട് ആയില്ല. പിന്നെ തുടർച്ചയായി എനിക്ക് സിനിമകൾ കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നും ഒരു ബ്രേക്കിലേക്ക് പോകുന്നില്ല. സോ കോൾഡ് ബ്രേക്ക് എന്ന് പറയുമല്ലോ നമുക്ക്. അതായത് ആ ഓക്കെ, ഓഡിയൻസ് നമ്മുടെ കഥാപാത്രം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നമ്മളെ ആസ് ആൻ ആക്ടർ അക്സെപ്റ്റ് ചെയ്തു, ഇനിയിപ്പോ നമുക്ക് അങ്ങോട്ട് സിനിമകളിൽ നല്ല കഥാപാത്രങ്ങൾ കിട്ടുമെന്നൊക്കെ ഉള്ളൊരു സാധനം ഉണ്ടല്ലോ.
അതെ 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 ഉം അതെ
അപ്പം ആ ഒരു ഇത് വരാത്ത സമയത്ത് ഡെഫിനറ്റ്ലി ഇത് ഞാൻ ചിന്തിച്ചായിരുന്നു, എല്ലാവരെയും പോലെ തന്നെ.
തീർച്ചയായിട്ടും.
ബട്ട് അൾട്ടിമേറ്റ്ലി എനിക്ക് ട്രിവാൻഡ്രം ലോഡ്ജിൽ ആ ഒരു ബ്രേക്ക് സംഭവിച്ചു.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് എൻ്റെ ഒരുപാട് ക്യാരക്ടേഴ്സ് ഓഡിയൻസിന് ഇഷ്ടപ്പെട്ടു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സോ ഇതിൻ്റെ അകത്ത് ഇപ്പം ഭരതനാട്യത്തിലെ ക്യാരക്ടറും ഭരതനാട്യം ഒക്കെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും എന്നുള്ളതാണ് ഇപ്പോഴത്തെ അറ്റ് പ്രസന്റ് എൻ്റെ വിശ്വാസം.
ഓക്കെ, അതുപോലെ തന്നെ കൃഷ്ണദാസ് മുരളി എന്ന് പറയുന്ന ഡയറക്ടർ, എഴുത്തുകാരൻ, അദ്ദേഹത്തെ പറ്റി കൂടി പറയുകയാണെങ്കിൽ ഈ ഒരു സിനിമ നമ്മൾ എങ്ങനെ അദ്ദേഹത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ടും ആളുമായിട്ടുള്ള വർക്ക് ചെയ്തതിന്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ പറയുകയാണെങ്കിൽ.
അതെ, Basically he's an engineer. അദ്ദേഹം കോഴിക്കോട് ഒരു കോളേജിൽ പഠിപ്പിക്കുകയായിരുന്നു അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട്.
ഓക്കെ
ആൻഡ് പക്ഷേ എന്നെ പോലെയല്ല, പുള്ളിക്ക് ആദ്യം തൊട്ട് ഈ ഒരു ഡ്രീമുണ്ട് സിനിമയിൽ വരണം.
ഓക്കെ
ആൻഡ് റൈറ്റിങ്ങും ഡയറക്ഷനും മാത്രമല്ല, ഒരു നല്ല ആക്ടറും കൃഷ്ണദാസിന്റെ ഉള്ളിലുണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയതാണ്, the way he narrates the script and all.
okay Aaha
അപ്പം പുള്ളിയുടെ ഒരു ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു സിനിമയിൽ വരണമെന്നുള്ളത്.
ഓക്കെ
അങ്ങനെ കഴിഞ്ഞ വർഷമാണ് ഈ കഥ എന്നോട് നറേറ്റ് ചെയ്യുന്നത്. നറേറ്റ് ചെയ്തപ്പോൾ തന്നെ ഒരു ട്വന്റി മിനിറ്റ്സിലാണ് നറേഷൻ നടന്നത്. ആ ട്വന്റി മിനിറ്റ്സിൽ പറഞ്ഞ കഥ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ഞാൻ സ്ക്രിപ്റ്റ് മൊത്തത്തിലൊന്ന് വായിച്ചിട്ട് നമുക്ക് മുമ്പോട്ട് പോകാന്ന് പറഞ്ഞു.
ആഹാ
അങ്ങനെ സ്ക്രിപ്റ്റ് വായിച്ചു. സ്ക്രിപ്റ്റ് വായിച്ചപ്പോഴത്തേക്ക് it was a compact edited script. അതിൻ്റെ അകത്തൊന്നും കൂട്ടാനും കുറയ്ക്കാനും ഒന്നുമില്ലായിരുന്നു.
ഓക്കെ ആഹാ
അങ്ങനെയാണ് പിന്നെ നമ്മൾ ഭരതനാട്യം നമ്മൾ സീരിയസ് ആയിട്ട് ഇത് ഈ ഒരു പ്രൊജക്ട് മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് നമ്മൾ ആലോചിക്കുന്നത്. അങ്ങനെ തോമസ് ചേട്ടനെ കാണുന്നതും തോമസ് ചേട്ടൻ he also like the subject and then എല്ലാവരും ഓൺ ബോർഡായി.
okay. അതുപോലെ തന്നെ ഒരു ഒരു ചോദ്യം കൂടി, നമുക്ക് ഇപ്പോൾ സിനിമയിൽ ഇപ്പോൾ നമുക്ക് കുറച്ച് വിവാദങ്ങൾ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ ഇത് ഈ സിനിമയുമായി ബന്ധപ്പെട്ട സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ അതിങ്ങനെ അതിനെ ബാധിക്കുമോ എന്ന് ബാധിക്കും എന്നുള്ള ഒരു ഒരു ഡൗട്ട് ഉണ്ടോ?
എനിക്ക് അറിയില്ല അതിനെപ്പറ്റി. പക്ഷെ അത് അങ്ങനെ ഒരു സിനിമയെ സ്നേഹിക്കുന്ന ആൾക്കാർ എന്തായാലും തിയേറ്ററിൽ പോയി സിനിമ കാണുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ സൈജോട്ടാ, സന്തോഷം. എന്തായാലും സംസാരിക്കാൻ കഴിഞ്ഞാൽ വളരെയധികം സന്തോഷം. Thank you.
Thank you Jibin, thanks a lot.
Bharatanatyam ഒരു വലിയ വിജയമായി മാറട്ടെ. ഖത്തറിലുള്ള എല്ലാവരും ഭരതനാട്യം കാണുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു.
അതെ അതെ, ഡെഫിനറ്റ്ലി. ഖത്തർ ഈ പറഞ്ഞ പോലെ ദുബായ്, ഖത്തർ ആൻഡ് ഓൾ നമുക്ക് വളരെ എന്താണ് ഇപ്പം നമ്മള് എറണാകുളത്ത് നിന്ന് തൃശ്ശൂർ പോകുന്ന പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്ന മലയാളികൾക്ക്.
അതെ,
because മിക്കവാറും മലയാളികളുടെ വീട്ടിൽ നിന്ന് ഒരാളെങ്കിലും ഈ രണ്ട് സ്ഥലത്ത് പോകാത്തവരില്ല.
തീർച്ചയായിട്ടും.
ആരെങ്കിലുമൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. അവിടെ നമുക്ക് ഇഷ്ടംപോലെ ഫ്രണ്ട്സ് ഉണ്ട്, ഫാമിലി ഫ്രണ്ട്സ് ഉണ്ട്.
ഓക്കെ
സോ നമ്മളവിടെ ചെല്ലുമ്പോഴും നമ്മളെ ആൾക്കാർ കാണുമ്പോൾ, ഇപ്പൊ ഖത്തറിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നിരുന്നു ഓസ്ലറിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ട്.
ആഹാ
ആ സമയത്ത് ഒരുപാട് മലയാളീസിനെ ഞാൻ പരിചയപ്പെട്ടു. അപ്പൊ അന്ന് ആക്ച്വലി ഈ പടത്തിന്റെ പ്ലാനിങ് ആയി വരുന്നുണ്ടായിരുന്നുള്ളൂ.
ഓക്കെ
പക്ഷെ അന്ന് എനിക്ക് ആരോടും എനിക്ക് ഇതിനെപ്പറ്റി പറയാൻ പറ്റില്ല. പക്ഷെ ഇന്നിപ്പം ഞാൻ അന്ന് ഞാൻ പരിചയപ്പെട്ട ആൾക്കാരോടും അതർവൈസ് ഓൾസോ ഞാൻ പരിചയപ്പെടാത്ത എന്റെ സ്വന്തം മലയാളികളോടും എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് എത്രയും പെട്ടെന്ന്, I mean എത്രയും പെട്ടെന്ന് വെച്ചാൽ അടുത്ത ആഴ്ചയാണ് റിലീസ്. തിയേറ്റർ റിലീസായി കഴിഞ്ഞാൽ ഓവർസീസ് റിലീസ് അടുത്ത ആഴ്ചയാണ്.
ഓക്കെ മനസ്സിലായി മനസ്സിലായി.
റിലീസായി കഴിഞ്ഞാൽ സമയം കിട്ടുന്ന അനുസരിച്ച് എത്രയും പെട്ടെന്ന് സിനിമ പോയി കണ്ട് അതിന്റെ റിവ്യൂസ് അറിയിച്ചാൽ ഒരുപാട് സന്തോഷം.
Thank you thank you Saiju.
Thank you, thank you, thank you.